Thrissur Roundup നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kalyan Silks,
Senco Marbles and Granites.
Jos Alukkas.
നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
പേരാമ്പ്രയിൽ അപകടത്തിൽപ്പെട്ട കാറിൽ നിന്ന് ഒന്നര കോടി രൂപ വിലമതിക്കുന്ന അഞ്ച് കിലോ സ്വർണം കൊടകര പോലീസ് പിടികൂടി. മലബാർ ഗോൾഡിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന സ്വർണമാണ് പിടികൂടിയതെന്ന് പോലീസ്. കുളമ്പ് രോഗം ബാധിച്ചു ചത്ത കന്നുകാലികൾക്കുള്ള നഷ്ടപരിഹാരം ലഭിക്കാതെ ക്ഷീര കർഷകർ വെട്ടിലായി. അന്യസംസ്ഥാനത്തു നിന്ന് കൊണ്ടുവരുന്ന ഉരുക്കളെ ചെക്ക് പോസ്റ്റുകളിൽ കാര്യക്ഷമമായി പരിശോധിക്കുന്നില്ലെന്നും ആക്ഷേപം. ഒറ്റപ്പാലത്തിനടുത്ത് റെയിൽവേ ട്രാക്കിൽ ഗുരുതരമായി പരിക്കോടെ കണ്ടെത്തിയ പെൺകുട്ടിയുടെ നില മെച്ചപ്പെട്ടു വരുന്നതായി ആശുപത്രി അധികൃതർ. പെൺകുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടില്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചന. ജില്ലയിൽ മോഷണം പെരുകുന്നതിൽ ആശങ്കയേറി. ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി നടത്തിയിരുന്ന പട്രോളിംഗ് പാതി വഴിയിൽ. പാഠപുസ്തക വിതരണം വൈകിയതിൽ പ്രതിഷേധിച്ച് യുവമോർച്ച പ്രവർത്തകർ തൃശൂർ ഡി ഡി ഇ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. സമരക്കാർക്കു നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആനയൂട്ടിനും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായി. വെള്ളിയാഴ്ച നടക്കുന്ന ആനയൂട്ട് രാവിലെ എട്ട് മുപ്പത് മുതൽ ടി സി വി തത്സമയം സംപ്രേഷണം ചെയ്യും. ഞാൻ സിജി ജോസ്. വിശദമായ വാർത്തകളിലേക്ക്. പേരാമ്പ്രയിൽ അപകടത്തിൽപ്പെട്ട കാറിൽ നിന്ന് അഞ്ച് കിലോ സ്വർണം കൊടകര പോലീസ് പിടികൂടി. മലബാർ ഗോൾഡിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന സ്വർണമാണ് പിടികൂടിയത്. മുഴുവൻ രേഖകളും ഇല്ലാത്തതിനാൽ സെയിൽസ് ടാക്സ് ഇന്റലിജൻസിന് സ്വർണം പരിശോധനയ്ക്കായി പോലീസ് കൈമാറി. പേരാമ്പ്രയിൽ വെച്ച് മറ്റൊരു കാറുമായി അപകടത്തിൽപ്പെട്ടതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ കാർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കാറിൽ നിന്ന് ഒന്നര കോടിയോളം രൂപ വിലമതിക്കുന്ന സ്വർണം പോലീസ് കണ്ടെടുത്തത്. ക്ഷീരകർഷകരെ സർക്കാർ പറഞ്ഞു പറ്റിച്ചു. ജില്ലയിൽ കുളമ്പ് രോഗം ബാധിച്ചു ചത്ത ആയിരത്തി എഴുപത്തിമൂന്ന് കന്നുകാലികൾക്കുള്ള നഷ്ടപരിഹാരം സർക്കാർ ഇനിയും നൽകിയില്ല.
കുളമ്പ് രോഗം ബാധിച്ചു ചത്ത കന്നുകാലികൾക്ക് ഇരുപതിനായിരം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന സർക്കാർ പ്രഖ്യാപനം ഒന്നര വർഷം കഴിഞ്ഞിട്ടും നടപ്പായില്ല. കുളമ്പ് രോഗം പടർന്നു പിടിച്ച് ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് ക്ഷീരകർഷകർക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായി കന്നുകാലികളിൽ കുളമ്പ് രോഗം പടർന്നു പിടിച്ചതോടെ രണ്ടായിരത്തി പതിമൂന്ന് അവസാനത്തോടെയാണ് ക്ഷീരവികസന വകുപ്പ് നഷ്ടപരിഹാര തുക പ്രഖ്യാപിച്ചത്.
എന്നാൽ ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് ക്ഷീര കർഷകർക്ക് മാത്രമാണ് ഇതുവരെ സർക്കാരിന്റെ ആനുകൂല്യം ലഭ്യമായിട്ടുള്ളത്. കുളമ്പ് രോഗം ബാധിച്ചു ചത്ത പശുക്കൾക്ക് ഇരുപതിനായിരവും മുതിർന്ന കന്നുകാലികൾക്ക് പന്ത്രണ്ടായിരവും കിടാക്കൾക്ക് ഏഴായിരവുമാണ് നഷ്ടപരിഹാരമായി പ്രഖ്യാപിച്ചത്. കുളമ്പ് രോഗം ബാധിച്ചു ചത്ത പശുക്കളെ മറവ് ചെയ്യുന്ന ഫോട്ടോയും വെറ്റിനറി സർജന്റെ റിപ്പോർട്ടും അടക്കമുള്ള വിശദമായ രേഖകളോടെ അപേക്ഷിച്ച ആയിരത്തി എഴുപത്തിമൂന്ന് ക്ഷീര കർഷകരാണ് ആനുകൂല്യത്തിന്റെ പേരിൽ വഞ്ചിതരായത്. നഷ്ടപരിഹാരത്തുകയായി ജില്ലയ്ക്ക് മാത്രം നൽകാനുള്ള രണ്ട് കോടിയോളം രൂപ ഇപ്പോഴും കിട്ടാക്കടമായി അവശേഷിക്കുകയാണ്. നഷ്ടപരിഹാരത്തോടൊപ്പം സബ്സിഡി നിരക്കിൽ കാലിത്തീറ്റയും ക്ഷീരകർഷകർക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതും നാമമാത്രമായാണ് നടപ്പായത്. കഴിഞ്ഞ വർഷം ആനകളിൽ കുളമ്പ് രോഗം കണ്ടതിനെ തുടർന്ന് രോഗപ്രതിരോധ നടപടികൾ ഊർജിതമാക്കിയിരുന്നു. കുളമ്പ് രോഗ ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ തൃശൂർ, തിരുവനന്തപുരം മൃഗശാലകൾ അടച്ചിടുകയും ചെയ്തിരുന്നു. നഷ്ടപരിഹാരം നൽകാതെ കർഷകരെ അവഗണിച്ച സർക്കാർ ഇത്തവണ കുളമ്പ് രോഗ പ്രതിരോധ നടപടികൾ യഥാസമയം നടത്തുന്നതിൽ അലംഭാവം തുടരുകയാണെന്നും ആക്ഷേപമുണ്ട്. അന്യ സംസ്ഥാനത്ത് നിന്നും കൊണ്ടുവരുന്ന ഉരുക്കളിൽ രോഗബാധയുണ്ടോയെന്ന് ചെക്ക് പോസ്റ്റുകളിൽ പരിശോധിക്കുന്നതടക്കമുള്ള നടപടികളും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും കാര്യക്ഷമമല്ലെന്നാണ് പരാതി ഉയർന്നിട്ടുള്ളത്. T C V news, Thrissur.
ഒറ്റപ്പാലത്തിനടുത്ത് മങ്കരയിൽ റെയിൽവേ ട്രാക്കിൽ ഗുരുതരമായ പരിക്കോടെ കണ്ടെത്തിയ പെൺകുട്ടിയുടെ നില മെച്ചപ്പെട്ടു വരുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ ആശാവഹമായ പുരോഗതിയാണ് കാണുന്നതെന്നും ഡോക്ടർമാർ പറഞ്ഞു. രക്തസമ്മർദ്ദം ക്രമമാവുകയും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം സാധാരണഗതിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ഈ നില തുടർന്നാൽ നാളെ ഉച്ചയോടെ പെൺകുട്ടിയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റും. പത്തനംതിട്ട സ്വദേശി ആര്യ കെ സുരേഷാണ് മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം ആര്യയുടെ മരിച്ച രണ്ട് സുഹൃത്തുക്കളുടെ postmortem report medical college forensic surgeon അന്വേഷണ സംഘത്തിന് നാളെ കൈമാറും. ഷൊർണൂർ ഡിവൈഎസ്പിയും ആശുപത്രിയിലെത്തി ഫോറൻസിക് റിപ്പോർട്ട് കൈമാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാലുടൻ പെൺകുട്ടിയിൽ നിന്ന് മൊഴിയെടുക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. ഇതിനിടെ മരിച്ച പെൺകുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടില്ലെന്ന് ഫോറൻസിക് സർജൻ അന്വേഷണ സംഘത്തെ വാക്കാൽ അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിയും ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടില്ലെന്ന് വൈദ്യപരിശോധനയിലും കണ്ടെത്തിയിട്ടുണ്ട്. ജില്ലയിൽ മോഷണം പെരുകുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ മോഷണം നടന്നത് ആറ് സ്ഥലങ്ങളിൽ.
കൊടുങ്ങല്ലൂർ, ചാവക്കാട്, തലോർ, പുതുക്കാട്, ചാലക്കുടി, വിയ്യൂർ, കേച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കഴിഞ്ഞ ഒരാഴ്ചകളിൽ മോഷണം നടന്നത്. പ്രധാന സ്ഥലങ്ങളൊഴിച്ചാൽ രാത്രികാല പെട്രോളിംഗ് പേരിന് മാത്രം പോലീസ് ഒതുക്കിയതോടെ മോഷണവും വർദ്ധിച്ചു. ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി ആദ്യകാലങ്ങളിൽ പ്രദേശവാസികളെ പങ്കെടുപ്പിച്ചു വന്നിരുന്ന പെട്രോളിംഗും പാതി വഴിയിലാണ്. തൃശൂർ സിറ്റി പരിധിയിൽ ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുത്ത പല ബീറ്റ് പോലീസ് ഓഫീസർമാരും സ്ഥലം മാറിപ്പോയതോടെ രാത്രികാല പോലീസ് ബീറ്റും മുടങ്ങി. തൃശൂർ നഗരത്തിൽ കിഴക്കേക്കോട്ട കേന്ദ്രീകരിച്ച് മാത്രമാണ് ജനങ്ങളുടെ സഹായത്തോടെ പോലീസ് ബീറ്റിനിറങ്ങുന്നത്. നാട്ടിലെ കള്ളന്മാർക്ക് പുറമെ വിദേശ കള്ളന്മാരും നാട്ടിലെത്തി പണി തുടങ്ങിയതോടെ പോലീസും ഞെട്ടലിലാണ്. ചാവക്കാട് ഫോറിൻ മണി എക്സ്ചേഞ്ചിൽ നിന്ന് എൺപത്തി അയ്യായിരം രൂപ മോഷ്ടിച്ചത് വിദേശികളാണെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നുള്ള പോലീസ് നിഗമനം.
പ്രതികൾ വിദേശികളാണെന്ന് കണ്ടെത്തിയോടെ രാജ്യത്തെ വിമാനത്താവളങ്ങളിലേക്ക് സി സി ടി വി ദൃശ്യങ്ങളെ പകർപ്പ് നൽകി പ്രതികളെ പിടികൂടാൻ കാത്തിരിക്കുകയാണ് ചാവക്കാട് പോലീസ്. കൊടുങ്ങല്ലൂരിൽ റിട്ടയർഡ് അധ്യാപികയുടെ വീട്ടിൽ നിന്ന് നൂറ്റി ഇരുപത് പവനോളം മോഷ്ടിച്ച കേസിൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികളെ പോലീസിനെ പിടികൂടാനായിട്ടില്ല. ഹോം നേഴ്സിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. മുണ്ടൂരിൽ ധനലക്ഷ്മി ബാങ്ക് കവർച്ചാ ശ്രമ കേസിൽ അന്വേഷണം ഇരുട്ടിൽ തപ്പുന്നതിനിടെയാണ് കേച്ചേരിയിൽ എസ് ബി ഐ ശാഖയുടെ ചുമർകുത്തി തുറന്ന് കവർച്ചാശ്രമം നടന്നത്. രണ്ട് സംഭവത്തിന് പിന്നിലും രണ്ട് വ്യത്യസ്ത സംഘങ്ങളാണെന്ന നിഗമനത്തിലാണ് പോലീസ്. തലൂർ ആശ്രമ ദേവാലയത്തിൽ സങ്കീർത്തിയുടെ ജനൽവാതിൽ കുത്തി തുറന്ന് രണ്ട് വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ മോഷ്ടിച്ചത് പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. നാലു വർഷം മുമ്പ് മാപ്രാണം ഹോളി ക്രോസ് ദേവാലയത്തിൽ നിന്ന് തിരുശേഷിപ്പുകൾ മോഷണം പോയ സംഭവത്തിൽ മുഖ്യപ്രതി കാർത്തികേയനെ കണ്ടെത്താൻ കഴിയാതിരിക്കെയാണ് സമാന രീതിയിൽ തലൂർ ആശ്രമ ദേവാലയത്തിൽ മോഷണം നടന്നത്. T C V news, Thrissur.
പാഠപുസ്തകം വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചും വിദ്യാഭ്യാസ രംഗത്തെ അഴിമതിക്കും വർഗീയതയ്ക്കുമെതിരെയും യുവമോർച്ച പ്രവർത്തകർ തൃശൂർ ഡി ഡി ഇ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം.
യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെക്കേ ഗോപുരനടയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിട്ട് തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ ഏറെ നേരം ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ചു. നേതാക്കളെത്തിയാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. തുടർന്ന് പ്രവർത്തകർ കുത്തിയിരിപ്പ് സമരം നടത്തി. യുവമോർച്ച സംസ്ഥാന vice president K K Aneesh Kumar ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ഗോപിനാഥ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി ജില്ലാ president A Nagesh, vice president Surendran Ainikkunnath, Yuvamorcha സംസ്ഥാന general secretary K P George, ജില്ലാ general secretary K R Hari, Babu Vallachira, Peppin George എന്നിവർ സംസാരിച്ചു. T C V news, Thrissur.
Shri Vadakkumnatha ക്ഷേത്രത്തിൽ കർക്കിടകം ഒന്നിന് നടക്കുന്ന ആനയൂട്ടിനും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചിന് ഗണപതി ഹോമം ആരംഭിക്കും. പതിനായിരം നാളികേരം, രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം അവൽ, എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം മലർ, രണ്ടായിരം കിലോഗ്രാം ശർക്കര, എള്ള്, കരിമ്പ്, തേൻ, ഗണപതി നാരങ്ങ തുടങ്ങിയവ ഉപയോഗിച്ചാണ് ഗണപതി ഹോമത്തിനുള്ള പ്രസാദം തയ്യാറാക്കുന്നത്. ആനയൂട്ട് രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. മഹാഗണപതി ഹോമവും ആനയൂട്ടും ഒരു കോടി രൂപയ്ക്ക് ഇൻഷൂർ ചെയ്തതായി ഭാരവാഹികൾ അറിയിച്ചു. വടക്കുംനാഥ ക്ഷേത്ര അന്നദാന മണ്ഡപത്തിൽ അയ്യായിരം പേർക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. ആനയൂട്ട് വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ ടി സി വിയിൽ തത്സമയം സംപ്രേഷണം ചെയ്യും.
ചെറിയ പെരുന്നാൾ പ്രമാണിച്ച് വെള്ളിയാഴ്ച എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയകളിലൂടെയാണ് വിദ്യാഭ്യാസ മന്ത്രി അവധി അറിയിപ്പ് നൽകിയത്. ജില്ലാ കളക്ടർ എം എസ് ജയയെ സ്ഥലം മാറ്റി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായാണ് പുതിയ നിയമനം. രണ്ടര വർഷം മുൻപാണ് എം എസ് ജയ ജില്ലാ കളക്ടറായി ചുമതലയേറ്റത്. പുതിയ ജില്ലാ കളക്ടറെ അടുത്ത മന്ത്രിസഭാ യോഗത്തിനു ശേഷം നിയമിക്കും. തൃശൂർ പൂരത്തിന് മദ്യനിരോധനവും സ്ത്രീകൾക്ക് പൂരം വീക്ഷിക്കാനുള്ള സൗകര്യവും ഒരുക്കിക്കൊണ്ട് ശ്രദ്ധേയയായ കളക്ടർ ദേശീയ ഗെയിംസിന്റെ സംഘാടനത്തിലും മികവ് പുലർത്തി. സർക്കാരിന്റെ മികച്ച കളക്ടർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ എം എസ് ജയ ജില്ലാ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിവിധ ടൂറിസം പാക്കേജുകൾ നടപ്പാക്കാനും നേതൃത്വം നൽകി. രാമായണ മാസം പ്രമാണിച്ച് Thrissur K S R T C സ്റ്റാൻഡിൽ നിന്ന് വെള്ളിയാഴ്ച മുതൽ രാവിലെ ആറ് മുപ്പതിന് നൂറ്റി ഇരുപത്തിനാല് രൂപ നിരക്കിൽ നാലമ്പല ദർശനത്തിനുള്ള സ്പെഷ്യൽ ബസ് ഉണ്ടായിരിക്കും. രാമായണ മാസം കഴിയുന്നതുവരെ ഇരിങ്ങാലക്കുട സ്റ്റാൻഡിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് രൂപ നിരക്കിൽ രണ്ട് സ്പെഷ്യൽ ബസ്സുകളും ഉണ്ടായിരിക്കുമെന്ന് Thrissur K S R T C assistant transport office officer Viswanathan അറിയിച്ചു. മുലപ്പാൽ ശിരസിൽ കയറി പിഞ്ചുകുഞ്ഞ് മരിച്ചു. ആമ്പല്ലൂർ കല്ലൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന മാള താണിശ്ശേരി സ്വദേശി പാറയ്ക്കൽ ബിജുവിന്റെ മകൾ നാല് മാസം പ്രായമുള്ള അബിഗലാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. അസ്വസ്ഥത അനുഭവപ്പെട്ട കുഞ്ഞിനെ ഒല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജൂൺ നാലിന് ജില്ലയിൽ നടത്തിയ ജനസമ്പർക്ക പരിപാടിയിൽ പൊതുജനങ്ങളിൽ നിന്ന് നേരിട്ട് ലഭിച്ച പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പരാതികളിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ജില്ലാ കളക്ടർ എം എസ് ജയ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കളക്ടറേറ്റിൽ ഇത് സംബന്ധിച്ചു ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ. ജില്ലാതലത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന പരാതികൾ ഒരാഴ്ചയ്ക്കകം പരിഹരിക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കുന്ന ധനസഹായത്തിനുള്ള അപേക്ഷകൾക്കാണ് മുന്തിയ പരിഗണന നൽകേണ്ടത്. ഉയർന്ന തലത്തിൽ തീരുമാനമെടുക്കേണ്ട അപേക്ഷകൾ ഉടൻ തന്നെ ബന്ധപ്പെട്ട അധികൃതരുടെ പരിഗണനയ്ക്കായി അയക്കണം. അപേക്ഷകളിൽ യഥാസമയം നടപടി പൂർത്തിയാക്കാത്തവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് കളക്ടർ യോഗത്തിൽ മുന്നറിയിപ്പ് നൽകി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കേരള വിഷൻ വൺ പ്രാദേശിക കേരളം വാർത്താ ചാനൽ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. മാധ്യമ സിൻഡിക്കേറ്റ് എന്നത് ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണെന്ന് മന്ത്രി പറഞ്ഞു. C O A general secretary Binu Sivadas, secretary M Rajmohan, president N H Anwar, K Govindan, K Vijayakrishnan, N A Harikumar, T P Rajeevan, John Brittas എന്നിവർ സംസാരിച്ചു. വിവിധ ജില്ലകളിലെ വാർത്തകൾ സംസ്ഥാനതലത്തിൽ കേരള വിഷൻ വൺ ചാനലിൽ സംപ്രേഷണം ചെയ്യും.
ജില്ലയിൽ നാല് പേർക്ക് കൂടി ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ഒരാൾക്ക് മലേറിയയും സ്ഥിരീകരിച്ചു. പനി ബാധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പേർ ചികിത്സ തേടി. അറുപത്തിമൂന്ന് പേരെ കിടത്തി ചികിത്സയ്ക്ക് വിധേയമാക്കി. നന്ദിപുരത്ത് മാംസാവശിഷ്ടങ്ങളിൽ നിന്ന് കൊഴുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനം പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ അടച്ചുപൂട്ടി. കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച എ ഡി എമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. നിയമാനുസൃതമായ രേഖകളില്ലാതെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം കഴിഞ്ഞ വർഷം വരന്തരപ്പള്ളി പഞ്ചായത്ത് അധികൃതർ അടച്ചുപൂട്ടിയിരുന്നു. പഞ്ചായത്തിന്റെ നിർദ്ദേശം ലംഘിച്ച് തുറന്നു പ്രവർത്തിച്ച കമ്പനിക്ക് നാൽപ്പതിനായിരം രൂപ അധികൃതർ പിഴ ഈടാക്കി. ജനവാസ കേന്ദ്രത്തിന് സമീപത്തായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ വ്യാപക പ്രതിഷേധത്തിലായിരുന്നു. സ്ഥാപനത്തിൽ നിന്നും കണ്ടെടുത്ത ചീഞ്ഞതും ചാക്കിൽ കെട്ടിയതുമായ അവശിഷ്ടങ്ങൾ വലിയ കുഴിയെടുത്ത് മൂടി. ടിന്നുകളിലായി സൂക്ഷിച്ചു വച്ചിരുന്ന നെയ്യ് ആരോഗ്യവകുപ്പ് അധികൃതർ നശിപ്പിച്ചു. ചാലക്കുടി സ്വദേശി ചിലക്കാട്ടുപറമ്പിൽ അബൂബക്കറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. Varantharappilly panchayat secretary S Krishnakumar, health inspector K S Prema എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കമ്പനി അടച്ചുപൂട്ടിയത്. വരന്തരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയം ആക്രമിക്കുമെന്ന തരത്തിൽ പാരിഷ് ഹാളിന്റെ ചുമരിൽ കഴുകന്റെ ചിത്രം പെയിന്റ് ചെയ്തു വെച്ച സംഭവത്തിൽ അന്വേഷണം പൂർത്തിയായി. ചിത്രം വരച്ചു വെച്ചത് പ്ലസ് വൺ വിദ്യാർത്ഥിയാണെന്ന് പോലീസ് കണ്ടെത്തി. വിദ്യാർത്ഥിയെ തൃശൂർ ഈസ്റ്റ് പോലീസ് താക്കീത് ചെയ്തു വിട്ടു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് താൽക്കാലിക പള്ളിയായി ഉപയോഗിച്ചിരുന്ന പാരിഷ് ഹാളിന്റെ പുറകിൽ കഴുകന്റെ ചിത്രം പെയിന്റ് ചെയ്തതും ഇംഗ്ലീഷിൽ വി അറ്റാക്ക് here എന്ന് എഴുതിയതും കണ്ടെത്തിയത്. തൃശൂർ റൗണ്ടപ്പിൽ ഇനി റംസാൻ മുബാറക്. നിയമപഠനത്തിന് താൽക്കാലിക അവധി നൽകി തൃശൂർ ലോ കോളേജ് മൈലാഞ്ചി അണിഞ്ഞ മൊഞ്ചത്തിയായി. കോളേജിൽ ഒരുക്കിയ സുബഹർ മെഹന്തി ഫെസ്റ്റിന്റെ ഭാഗമായി ഒപ്പനയും മെഹന്തി മത്സരവും അരങ്ങേറി.
റംസാന്റെ വർണ്ണക്കാഴ്ചകൾക്ക് കലാലയങ്ങൾ വേദിയാകുന്ന പതിവിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇവിടെ മെഹന്തി ഫെസ്റ്റ് ഒരുക്കിയത്. പ്രിയദർശിനി ഫോറം സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റിന്റെ ഭാഗമായി അരമണിക്കൂർ നീളുന്ന മൈലാഞ്ചി മത്സരമാണ് നവ്യ അനുഭവമായത്. രണ്ടുപേരടങ്ങുന്ന ടീമുകളായിരുന്നു മൈലാഞ്ചി മത്സരത്തിനായി അണിനിരന്നത്. ആൺകുട്ടികൾ പെൺകുട്ടികൾക്കും പെൺകുട്ടികൾ ആൺകുട്ടികളുടെ കയ്യിലും മെഹന്തിയുടെ ചിത്രക്കൂട്ട് തീർത്തപ്പോൾ സൗഹൃദവും സഹവർത്തിത്വവും കൈകോർക്കുകയായിരുന്നു. മൈലാഞ്ചിയിടൽ പെൺകുട്ടികളുടെ കുത്തകയാണെന്ന മുൻവിധികളെ വെല്ലുവിളിച്ച് പുരുഷകേസരികളും കൈകളിൽ മെഹന്തി അണിയാൻ എത്തിയിരുന്നു. ചെഗുവരയുടെ ചിത്രം മുദ്രണം ചെയ്യാനും കൈകളിൽ പച്ച കുത്തുന്നതിന് സമാനമായ മുദ്രകൾ ചാർത്താനുമാണ് ആൺകുട്ടികൾ തയ്യാറായത്. മൊബൈൽ ഫോണുകളിൽ സേവ് ചെയ്ത ഡിസൈനുകൾ കൈവെള്ളയിലേക്ക് പകർത്തിയാണ് തട്ടമിട്ടവരും തട്ടമിടാത്ത മുഞ്ചത്തികളും മെഹന്തി ഫെസ്റ്റിനെ ആഘോഷമാക്കിയത്.
മെഹന്തി അണിഞ്ഞ് പൂർത്തിയാക്കി മൊബൈലിൽ സെൽഫി എടുത്ത് മെഹന്തി ഫെസ്റ്റിന്റെ അവസ്മരണീയ നിമിഷങ്ങൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും പോസ്റ്റ് ചെയ്യാൻ മത്സരിക്കുന്നവരായിരുന്നു ഏവരും. മെഹന്തി ഫെസ്റ്റിന്റെ ഭാഗമായി ഒപ്പനയും കലാലയമുറ്റത്ത് അരങ്ങേറിയിരുന്നു. ഓണവും ക്രിസ്മസുമെല്ലാം വർണ്ണക്കാഴ്ചകളുടെ അകമ്പടിയോടെ ആഘോഷമാക്കാറുള്ള ക്യാമ്പസുകൾ റംസാന്റെ തപ്പ് താളങ്ങളും മൈലാഞ്ചി മൊഞ്ചുമെല്ലാം ഏറ്റെടുക്കുന്ന കാഴ്ചകൾക്കാണ് ലോ കോളേജ് അങ്കണം സാക്ഷ്യം വഹിച്ചത്. T C V news, Thrissur.
കഞ്ചാവ് വിൽപ്പന കേസിൽ ജാമ്യമെടുത്ത് മുങ്ങിയ പിടികിട്ടാപ്പുള്ളിയായ പ്രതിയെ അഞ്ചു വർഷത്തിനു ശേഷം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള എൽ പി സ്ക്വാഡ് പിടികൂടി. മരത്താക്കര സ്വദേശി കോന്നൂർ വീട്ടിൽ പ്രതാപനാണ് അറസ്റ്റിലായത്. സീനിയർ സി പി ഒമാരായ പ്രഭു, ശശിധരൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം ഈ മാസം തന്നെ ആരംഭിക്കും. കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തലയുമായി മെഡിക്കൽ കോളേജ് അധികൃതർ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനോദ്ഘാടനം ഈ മാസം മുപ്പത്തിയൊന്നിന് നടത്താൻ ധാരണയായത്. നേരത്തെ പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം ഈ മാസം നാലിന് നടത്താനായിരുന്നു തീരുമാനം. കെട്ടിടത്തിലെ സിവിൽ മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ പൂർത്തിയാകാതിരുന്നതും ജൂറി സെക്ഷൻ വിഭജനം വൈകിയതുമാണ് പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നീട്ടിക്കൊണ്ടുപോകാൻ കാരണമായത്. വലപ്പാട് കരകൗശല വിൽപ്പന കടയ്ക്കുനേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് വടക്കുഭാഗത്ത് പ്രവർത്തിക്കുന്ന കടയ്ക്കുനേരെയാണ് ആക്രമണം നടന്നത്. കടയുടെ ഷട്ടറിനു മുന്നിൽ ഗ്രില്ലിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന നിരവധി കരകൗശല വസ്തുക്കൾ സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തു. വലപ്പാട് ബീച്ച് സ്വദേശി തോണിപ്പറമ്പിൽ അമ്പിളി തമ്പിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കട. പതിനയ്യായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. വലപ്പാട് പോലീസിൽ പരാതി നൽകി. തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിലെ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ പ്രവൃത്തികൾക്ക് സബ് കളക്ടർ മീർ മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു. പാവപ്പെട്ട കുട്ടികളുടെ പഠനത്തിനും നിർധന രോഗികളുടെ സഹായത്തിനുമായി ഒരു ദിവസം ഒരു രൂപ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. Medical college director father Francis Pallikkunnath അധ്യക്ഷത വഹിച്ചു. Kerala police association Thrissur city ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പോലീസ് ക്ലബ്ബിൽ നടന്ന സംഗമത്തിൽ ചെട്ടിയങ്ങാടി ജുമാ മസ്ജിദ് ഇമാം ഹാഫിള് അബ്ദുൾ ജലീൽ ഹസനി മുഖ്യപ്രഭാഷണം നടത്തി. പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എ തോമസ് അധ്യക്ഷത വഹിച്ചു. Guruvayur A C P R Jayachandran Pillai, association സംസ്ഥാന പ്രസിഡന്റ് കെ എസ് ചന്ദ്രാനന്ദൻ, ജില്ലാ സെക്രട്ടറി ആർ എസ് പ്രീത് എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. നോമ്പ് തുറയ്ക്കുള്ള പ്രത്യേക സൗകര്യങ്ങളും ഇഫ്താർ വിരുന്നും സംഗമത്തിനോടനുബന്ധിച്ച് സജ്ജമാക്കിയിരുന്നു.
ചോർന്നൊലിക്കുന്ന ക്ലാസ് മുറികളിൽ ഇരുന്ന് പഠിക്കാൻ കഴിയാതെ വലയുകയാണ് Puthukkad government V H S സിയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ. തകരാറിലായ കെട്ടിടം ഒരു വർഷം മുൻപ് പൊളിച്ചു നീക്കാൻ ജില്ലാ പഞ്ചായത്ത് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും മറ്റൊരു സ്ഥലമില്ലാത്തതിനാൽ സ്കൂൾ അധികൃതർ വിഷമത്തിൽ.
രണ്ട് ക്ലാസ് മുറികളും രണ്ട് ലാബുകളും അടങ്ങുന്ന കെട്ടിടം പൊളിച്ചു നീക്കാൻ ഒരു വർഷം മുൻപ് ജില്ലാ പഞ്ചായത്ത് നിർദ്ദേശം നൽകിയിരുന്നു. താൽക്കാലികമായി മറ്റൊരിടം കണ്ടെത്താനുള്ള സ്കൂൾ അധികൃതരുടെ നിർദ്ദേശം ജില്ലാ പഞ്ചായത്ത് അംഗീകരിച്ചില്ല. ഇതുമൂലം ഏത് സമയവും നിലംപൊത്താറായ പഴയ കെട്ടിടത്തിൽ തന്നെയാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഓടുകൾ തകർന്നു വീണതുമൂലം ക്ലാസ് മുറികളിൽ മഴവെള്ളം കെട്ടിനിൽക്കുകയാണ്. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ agriculture, crop health management, agriculture business farm service എന്നിങ്ങനെ രണ്ട് കോഴ്സുകളാണ് സ്കൂളിൽ ഉള്ളത്. ഒന്നും രണ്ടും വർഷത്തെ നാല് ബാച്ചുകളിലായി നൂറ്റി ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികളാണുള്ളത്. ആദ്യ വർഷ ബാച്ചിലും രണ്ടാം വർഷ ബാച്ചിലുമായി രണ്ട് ക്ലാസ് മുറികളും ബയോളജി, കെമിസ്ട്രി ലാബുകളുമുള്ള കെട്ടിടമാണ് പൊളിച്ചു നീക്കുവാൻ നിർദ്ദേശിച്ചിരുന്നത്. രണ്ടു വർഷം മുൻപ് എം എൽ എ ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ച് പുതിയ കെട്ടിടത്തിന്റെ ടെൻഡർ നടപടികൾ ആരംഭിച്ചുവെങ്കിലും തുടർ നടപടികൾ ഒന്നും നടന്നില്ല. നിലവിലുള്ള പഴയ കെട്ടിടം പൊളിച്ച് അതിന്റെ സാമഗ്രികൾ ലേലം ചെയ്ത് കിട്ടിയ തുക സ്കൂൾ അധികൃതർ ട്രഷറിയിൽ അടയ്ക്കണം. എന്നാൽ മാത്രമേ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയൂ. എന്നാൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാനുള്ള സ്ഥലമില്ലാത്ത കാരണം കെട്ടിടം പൊളിക്കാനാകാതെ വിഷമിക്കുകയാണ് സ്കൂൾ അധികൃതർ. സ്കൂളിനോട് ചേർന്നുള്ള മറ്റൊരു കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എം എൽ എ സെന്റർ മാറ്റി ആ കെട്ടിടം ബി എച്ച് എസ് സി വിഭാഗത്തിന് നൽകണമെന്നാണ് സ്കൂൾ അധികൃതരുടെ ആവശ്യം. നിയമാനുസൃതമായ വാടകയും കറണ്ട് ചാർജും നൽകാതെ പ്രവർത്തിക്കുന്ന എം എൽ എ സെന്റർ ഒഴിഞ്ഞു പോകുവാനായി സെന്ററിന്റെ അധികൃതർക്ക് ജില്ലാ പഞ്ചായത്ത് നോട്ടീസ് നൽകി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഒഴിയണമെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും എം എൽ എ സെന്റർ അധികൃതർ ഇതുവരെയും ഒഴിഞ്ഞുപോയിട്ടില്ല. രണ്ടാഴ്ച മുൻപ് ഉണ്ടായ ശക്തമായ കാറ്റിൽ സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് മരം വീണതോടെയാണ് കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നത്. രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ ക്ലാസ് മുറികളിലും ലാബുകളിലേക്കും വെള്ളം കയറിയതുമൂലം കുട്ടികൾ പുറത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. പുതിയ കെട്ടിടത്തിന് അനുമതിയായതോടെ നിലവിലുള്ള കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കും ജില്ലാ പഞ്ചായത്ത് തയ്യാറാകുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി പഠിക്കുവാനുള്ള സാഹചര്യം നൽകണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സ്കൂൾ മതിലിൽ പ്രതിഷേധ പോസ്റ്ററുകൾ ഒട്ടിച്ചു. ഒരാഴ്ചയ്ക്കകം പഠിക്കാനുള്ള സൗകര്യം ഒരുക്കി തന്നില്ലെങ്കിൽ പഠിപ്പ് മുടക്കി സമരം ശക്തമാക്കുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. T C V Puthukkad.
വാഹനം തടഞ്ഞു നിർത്തി സ്വർണം കവർച്ച ചെയ്യാനുള്ള ശ്രമത്തിനിടെ പിടിയിലാവുകയും പിന്നീട് ഒളിവിൽ പോവുകയും ചെയ്ത പ്രതിയെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. ആലുവ സ്വദേശി ഇലഞ്ഞിപ്പറമ്പിൽ ഷനൂപിനെയാണ് C I Babu K Thomas arrest ചെയ്തത്. രണ്ടായിരത്തി ഏഴിൽ മുരിങ്ങൂരിൽ വച്ചാണ് ഷനൂപ് വാഹനം ആക്രമിച്ച് സ്വർണം കവരാൻ പദ്ധതിയിട്ടത്. അന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത ഇയാൾ ജാമ്യത്തിലിറങ്ങി ഗോവയിലേക്ക് കടന്നുകളയുകയായിരുന്നു. റംസാൻ പ്രമാണിച്ച് പ്രതി നാട്ടിലെത്തിയിട്ടുണ്ടെന്ന വിവരം ലഭിച്ച പോലീസ് തന്ത്രപൂർവ്വം പിടികൂടുകയായിരുന്നു. വിവിധ സ്റ്റേഷൻ പരിധിയിൽ ഇയാളുടെ പേരിൽ മോഷണ കേസ് നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ചെറുകിട വ്യവസായ സംരംഭകർക്കുള്ള അവാർഡ് ഹരിത ഫാർമസ്യൂട്ടിക്കൽസ് ഉടമ കെ ആർ വിജയ്ക്ക് ലഭിച്ചു. ചെറുകിട വ്യവസായ രംഗത്ത് മികച്ച സംരംഭകർക്കായി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിലെ അവാർഡാണ് കെ ആർ വിജയ്ക്ക് ലഭിച്ചത്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി അവാർഡ് നൽകി. K Muraleedharan M L A അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം മേയർ ചന്ദ്രിക, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കലാമണ്ഡലം മുൻ രജിസ്ട്രാർ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പ്രസ്താവന നടത്തിയ Kalamandalam employees association president C Jayachandran, secretary G Krishnakumar എന്നിവർക്കെതിരെ കേസെടുത്ത് സമൻസ് അയക്കാൻ കോടതി ഉത്തരവ്. ഡോക്ടർ ഗ്രാമപ്രകാശ് നൽകിയ പരാതിയിൽ Thrissur chief judicial magistrate Nixon M ജോസഫാണ് ഉത്തരവിട്ടത്. ഹർജിക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് കെ ഡി ബാബു ഹാജരായി. അശാസ്ത്രീയമായ രീതിയിൽ മണ്ണുത്തി അമലനഗർ ബൈപ്പാസ് നിർമ്മിക്കാനുള്ള നീക്കത്തിനെതിരെ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. രാഷ്ട്രീയ താൽപര്യങ്ങളുടെ പേരിൽ നേരത്തെ നടത്തിയ സർവേകളും അളവുകളും ഒഴിവാക്കി ചുരക്കക്കോട് പാത്തനംകാട് മേഖലയിലൂടെ വിയ്യൂർ വരെ എത്തും വിധമാണ് ബൈപ്പാസ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ഇത് അശാസ്ത്രീയമാണെന്നുമാണ് ആക്ഷൻ കൗൺസിലിന്റെ വാദം. പത്ത് കിലോമീറ്റർ വളഞ്ഞുകൊണ്ട് ബൈപ്പാസ് നിർമ്മിക്കാനുള്ള നീക്കം ഭൂമാഫിയകളുടെ സമ്മർദ്ദം മൂലമാണെന്നും ഇവർ ആരോപിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ചെമ്പൂക്കാവ് പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച കൂട്ടായ്മ action council chairman advocate Aji Varghese ഉദ്ഘാടനം ചെയ്തു. ഇ വൈ പൗലോസ് വൈദ്യർ അധ്യക്ഷത വഹിച്ചു. K P Lonappan, K K Habeeb, A L Wilson, John Chembukkavu, C T Baby എന്നിവർ പങ്കെടുത്തു. വിജ്ഞാന വ്യാപന വിഭാഗം മണ്ണുത്തി വെറ്ററിനറി കോളേജിന്റെയും കേരള വെറ്ററിനറി സർവകലാശാലയുടെയും നേതൃത്വത്തിൽ തൃശൂരിൽ ആനത്തൊഴിലാളികൾക്കായി പഠന ക്യാമ്പ് നടത്തി. വടക്കുംനാഥ ക്ഷേത്രം അന്നദാന മണ്ഡപത്തിൽ നടക്കുന്ന camp Kerala elephant owners federation മുഖ്യ രക്ഷാധികാരിയും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ ടി എസ് സുന്ദർമേനോൻ ഉദ്ഘാടനം ചെയ്തു. Cochin Devaswom board president M P Bhaskaran Nair അധ്യക്ഷത വഹിച്ചു. മണ്ണുത്തി വെറ്ററിനറി കോളേജിലെ professor doctor P J Rajkamal, പഠനകേന്ദ്രം assistant professor doctor T S Rajeev, Kerala elephant owners federation general secretary P S Sasikumar, ജില്ലാ president C L Davis, joint secretary K Mahesh, ആനയുടമ ഊട്ടോളി കൃഷ്ണൻകുട്ടി തുടങ്ങിയവരും പങ്കെടുത്തു. സംസ്ഥാന ആന ഉടമസ്ഥ ഫെഡറേഷന്റെയും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും സഹകരണത്തോടെ രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിട്ടുള്ള പഠന ക്യാമ്പിൽ തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പാപ്പാന്മാരാണ് പങ്കെടുക്കുന്നത്. ഗജക്ഷേമം, മാനസിക സമ്മർദ്ദ നിയന്ത്രണം, പരിപാലകരുടെ സാമൂഹിക ബോധം തുടങ്ങി വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. വർദ്ധിച്ചുവരുന്ന മൊബൈൽ ഫോൺ ദുരുപയോഗത്തിനെതിരെ ഗുരുവായൂർ ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ മമ്മിയൂർ എൽ എഫ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. Guruvayur S I V K Mohanan, senior C P O M Sreekumar എന്നിവർ ക്ലാസ് എടുത്തു. സ്കൂൾ വിദ്യാർത്ഥികൾ കഴിയുന്നതും മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക, ഉപയോഗിക്കുന്നവർ അനാവശ്യ കോളുകൾ എടുക്കാതിരിക്കുക, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങി സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കാതിരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ പോലീസ് വിദ്യാർത്ഥികൾക്ക് നൽകി. P T A vice president A Parameswaran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇനി വാണിജ്യം.
ഒറിയോൺ ഇൻഡസ്ട്രീസിന്റെ കോൺക്രീറ്റ് ബ്രിക്സ് ടൈൽസ് നിർമ്മാണ കേന്ദ്രം മുളങ്ങിലെ തൊട്ടിപ്പാളിൽ പ്രവർത്തനം ആരംഭിച്ചു.
Parappukkara panchayat president P K Prasad, father Joseph Muringassery, father Johnny Kunnathuparambil, Anto Chiriyankandath, managing partner Laiju V Raphael, പാർട്ണർമാരായ രാജേഷ് എബ്രഹാം, ഫൈജു V Raphael, Teffy Raphael തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രമുഖ വ്യവസായ സ്ഥാപനമായ ഒറിയോൺ ഇൻഡസ്ട്രീസിന്റെ പുതിയ സംരംഭമായ കോൺക്രീറ്റ് ബ്രിക്സ് ടൈൽ നിർമ്മാണ കേന്ദ്രത്തിൽ കമ്പ്യൂട്ടർ യന്ത്രവൽകൃത സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ ഉപഭോക്താക്കൾക്ക് കൃത്യമായ ഗുണമേന്മയും ഉറപ്പും ഇവിടുത്തെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ലഭ്യമാകുമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു. പൂർണ്ണമായും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇൻഡെക്സ് നിയമപ്രകാരം പ്രവർത്തിക്കുന്നതിനാൽ കെട്ടിട നിർമ്മാതാക്കൾക്ക് ആത്മവിശ്വാസത്തോടെ കമ്പനിയെ സമീപിക്കാം. കെട്ടിട നിർമ്മാതാക്കൾക്ക് ആദായകരമായ തോതിൽ ഉൽപ്പന്നങ്ങൾ നൽകുമെന്നും കമ്പനി അധികൃതർ അറിയിച്ചു.
പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
പേരാമ്പ്രയിൽ അപകടത്തിൽപ്പെട്ട കാറിൽ നിന്ന് ഒന്നര കോടി രൂപ വിലമതിക്കുന്ന അഞ്ച് കിലോ സ്വർണം കൊടകര പോലീസ് പിടികൂടി. മലബാർ ഗോൾഡിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന സ്വർണമാണ് പിടികൂടിയതെന്ന് പോലീസ്. കുളമ്പ് രോഗം ബാധിച്ചു ചത്ത കന്നുകാലികൾക്കുള്ള നഷ്ടപരിഹാരം ലഭിക്കാതെ ക്ഷീര കർഷകർ വെട്ടിലായി. അന്യസംസ്ഥാനത്തു നിന്നും കൊണ്ടുവരുന്ന ഉരുക്കളെ ചെക്ക് പോസ്റ്റുകളിൽ കാര്യക്ഷമമായി പരിശോധിക്കുന്നില്ലെന്നും ആക്ഷേപം. ഒറ്റപ്പാലത്തിനടുത്ത റെയിൽവേ ട്രാക്കിൽ ഗുരുതരമായ പരിക്കോടെ കണ്ടെത്തിയ പെൺകുട്ടിയുടെ നില മെച്ചപ്പെട്ടു വരുന്നതായി ആശുപത്രി അധികൃതർ. പെൺകുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടില്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചന. ജില്ലയിൽ മോഷണം പെരുകുന്നതിൽ ആശങ്കയേറി. ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി നടത്തിയിരുന്ന പട്രോളിംഗ് പാതി വഴിയിൽ. പാഠപുസ്തക വിതരണം വൈകിയതിൽ പ്രതിഷേധിച്ച് യുവമോർച്ച പ്രവർത്തകർ തൃശൂർ ഡി ഡി ഇ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. സമരക്കാർക്കു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആനയൂട്ടിനും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായി. വെള്ളിയാഴ്ച നടക്കുന്ന ആനയൂട്ട് രാവിലെ എട്ട് മുപ്പത് മുതൽ ടി സി വി തത്സമയം സംപ്രേഷണം ചെയ്യും. തൃശൂർ റൗണ്ടപ്പ് സമാപിച്ചു. ശുഭരാത്രി.
Thrissur Roundup നിങ്ങൾക്കായി സമർപ്പിച്ചത്
Kalyan Silks,
Senco Marbles and Granites.
Jos Alukkas.